പെരുന്നാളുകൾ ആഘോഷിക്കുവാൻ നമുക്ക് സന്തോഷമാണ്. അതിനോടനുബന്ധമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ നടത്തുവാൻ സന്തോഷമാണ്. വലിയ സമ്മേളനങ്ങൾ നടത്തുവാനായിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ട്, സന്തോഷമാണ്. അതിന് വാഹനങ്ങൾ പിടിച്ച് എത്ര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാനും നമുക്ക് സന്തോഷമാണ്, നല്ല കാര്യം. പക്ഷേ വിട്ടുവീഴ്ചകൾ ചെയ്യുവാനോ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സമാധാനത്തിന്റെ ഫോർമുല ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് ചില പ്രമാണങ്ങൾ ദൈവവചനത്തിൻ്റെതല്ല. ദൈവവചനത്തിനനുസരണമായിട്ട് ഞാൻ പറയുന്നത് ഓൺലൈനിലൂടെയാണെന്ന് എനിക്കറിയാം, അനേക ആളുകൾ കേൾക്കുമെന്നും എനിക്കറിയാം, ഇതേക്കുറിച്ച് കടുത്ത വിമർശനം വരുമെന്നും എനിക്കറിയാം. പക്ഷേ ഈ മദ്ബഹായിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ് തോന്നിപ്പിക്കുന്നത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. സഭയിലെ തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള, ഭദ്രാസനങ്ങൾ നിൽക്കുന്ന തർക്കങ്ങൾ ഉൾപ്പെടെ, ഇടവുകളിൽ നിൽക്കുന്ന തർക്കങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാനായിട്ട് ദൈവത്തിന്റെ വിശുദ്ധ ഏവൻഗേലിയോന്റെ മൂല്യങ്ങളെ നമുക്ക് വേണ്ട. നമുക്ക് ഭരണഘടന വേണം, നമുക്ക് കോടതി വിധികൾ വേണം, എല്ലാം വേണം. We need a change of value system.